പെണ്ണുങ്ങളൊന്നും വല്ലാ ഡിമാൻഡ് കാട്ടണ്ട. പൊതുവെ കേരളത്തിലെ ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറഞ്ഞാൽ ചെക്കന്മാർക്കൊന്നും പെണ്ണ് കിട്ടാനില്ല. അപ്പോൾ ഈ ഒരു കഥ നിങ്ങൾ വായിച്ചാ, എട്ട് മാസത്തെ ഓൺലൈൻ പ്രണയം, അവസാനം ആ ചെക്കനെ കാണാൻ പെണ്ണ് യു എസ് നിന്ന് ഇങ്ങോട്ട് വന്നിക്കാണ് ഇന്ത്യക്ക്. ഇതിപ്പോ ഇന്ത്യയിലല്ല അവിടെ ഇവിടെ എന്ന് പറഞ്ഞ് നിങ്ങൾ ബേജാറാവണ്ട. കേരളത്തിൽ എത്ര ആൾക്കാർ പെണ്ണ് കെട്ടി ഇതേമാതിരി വിദേശികളെ. അപ്പൊ ചെക്കന്മാർ ബേജാറാവുന്നത് വേണ്ട, നമുക്ക് പെണ്ണില്ലാച്ചിട്ടും അത് പ്രണയിച്ചൂടി. ഓൺലൈനിൽ ഇതാ വിശാലമായ പ്ലാറ്റ്ഫോം, ഒഴിഞ്ഞ് കിടക്കുന്ന സഫാറ മരുഭൂമിയാണ് ഓൺലൈനിൽ. അതിനൊക്കെ പോയി നോക്കിയത്. പ്രണയം തലക്ക് കയറിയാൽ രാജ്യമൊന്നുമില്ല, ഇങ്ങോട്ട് വരും പെൺകുട്ടികൾ, ഇങ്ങോട്ട് വരും ഇന്ത്യക്ക്. എന്തിനാ നിങ്ങൾ ബേജാറാവണത്? അപ്പൊ ആരും ഡിമാൻഡ് കാട്ടൊന്നും വേണ്ട. പ്രത്യേകിച്ച് പെൺകുട്ടികളൊക്കെ ശ്രദ്ധിച്ചോണ്ടി, ഡിമാൻഡ് കാട്ടലൊക്കെ നിർത്തിക്കാളി. ഇതിപ്പോ ആദ്യമായിട്ട് കേൾക്കുന്ന വാർത്ത ഒന്നല്ല. ഇപ്പൊ ഈ കഴിഞ്ഞ ഈ ഒരു കൊല്ലത്തിനുള്ളിൽ എത്ര വിദേശികൾ കേരളത്തിൽ വന്ന് ആ ചെക്കന്മാരെ കല്യാണം കഴിച്ച്, ഏഹ് എത്ര ആൾക്കാർ കല്യാണം കഴിച്ച്. നമ്മുടെ ആചാരങ്ങൾ അനുസരിച്ച് കല്യാണങ്ങൾ കഴിയും നമ്മളെ കേരളത്തിൽ. ഓല് ഫാമിലിയായിട്ട് ഇങ്ങോട്ട് വരികയാണ്, ഇങ്ങോട്ട് കല്യാണം കഴിക്കുകയാണ്. അപ്പൊ ആരും ടെൻഷൻ അടിച്ചിരിക്കൊന്നും വേണ്ട. അതേമാതിരി വല്ലാതെ ഇങ്ങോട്ട് ഡിമാൻഡ് കാട്ടിങ്ങനെ നിൽക്കുന്നവരുണ്ടാവും. കൊല്ലം കൊല്ലം ഇങ്ങനെ മാറിക്കൊണ്ട് നിൽക്കുകയാണ്, കാലം കൊല്ലം കൊല്ലം മാറിക്കൊണ്ട് നിൽക്കുകയാണ്. ആൾക്കാർ മാറി ചിന്തിക്കണ കാലപ്പ് വന്നോണ്ടിരിക്കണത്. അപ്പൊ ശ്രദ്ധിക്കുക, വല്ല ഡിമാൻഡുകളൊന്നും വേണ്ട. ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നിൽക്കുക. ഏകദേശം കഴിഞ്ഞൊക്കെ അവസാന സമയത്തിക്കണം. അപ്പൊ എന്ത് ചെയ്യാറിയാ, വല്ല ഡിമാൻഡ് ഉള്ളവരൊക്കെ ഉണ്ടല്ലോ, ഒക്കെ ശ്രദ്ധിച്ചോളി. ചെക്കന്മാരൊക്കെ മാറ്റി തുടങ്ങിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഓൺലൈൻ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളാണ് ഇപ്പോൾ. പറയേണ്ട ആവശ്യമില്ലല്ലോ, ഓൾറെഡി എല്ലാം ആധാർ ലിങ്കാണ്. അപ്പോൾ ഓൺലൈനിൽ പോയാൽ എല്ലാം നടക്കും. അപ്പോൾ ശ്രദ്ധിക്കുക, വല്ല ഡിമാൻഡൊന്നും വേണ്ട. ഓക്കെ, അപ്പോൾ ഏതായാലും ഇത്തരത്തിലുള്ള വാർത്തക്ക് നമുക്ക് വല്ലാത്തൊരു സന്തോഷമാണ്. കാരണം എന്താ പറയുക, വിദേശികളൊക്കെ നമ്മളെ ചെക്കന്മാർ കല്യാണം കഴിക്കാൻ തുടങ്ങിയെന്ന് പറഞ്ഞാൽ ഹോ ചെക്കന്മാരൊക്കെ ഒരു റിച്ചേ. അപ്പോൾ ഡിമാൻഡ് കാട്ടി നടക്കണമല്ലൊക്കെ ശ്രദ്ധിക്കുക കേട്ടാ. വല്ലാ ഡിമാൻഡ് കാട്ടൊന്നും വേണ്ട. ഈ ചെക്ക ഇത്തരത്തിലുള്ള ചെക്കന്മാരൊക്കെ കണ്ടു വെച്ചോളൂ. വിദേശികളൊക്കെ കല്യാണം കഴിക്കാൻ തുടങ്ങി. അത് വിദേശികൾ നമ്മളെ നാട്ടുകാരെ വരുന്നേ, നമ്മളെ നാട്ടിൽ വന്ന് കല്യാണം കഴിക്കണം. ഓല് ഇങ്ങോട്ട് വരികയാണ്, നമ്മൾ അങ്ങോട്ട് പോകണം, ഇങ്ങോട്ട് വരികയാണ്. അപ്പോൾ ശ്രദ്ധിച്ചോളൂ, വല്ലാ ഡിമാൻഡ് കാട്ടൊന്നും വേണ്ട. വിദേശികൾ ഫാമിലി അടക്കം ഇങ്ങോട്ട് ഫ്ലൈറ്റ് പിടിച്ച് വരികയാണ്, ഇങ്ങോട്ട് ഇവിടെ വന്ന് കല്യാണം കഴിച്ച് പോകണം. ഓ അപ്പോൾ ശ്രദ്ധിച്ചോളൂ, വല്ലാ ഡിമാൻഡ് കാട്ടുന്ന സംഘത്തിലുണ്ടാവില്ലേ, ഒന്ന് അയച്ചു കൊടുത്താൽ കേട്ടാ. വല്ലാതെ ഒരു ഡിമാൻഡ് കാട്ടുന്ന സംഘത്തിലേക്ക് ഒന്ന് അയച്ചു കൊടുത്താളേ. ഒരു ഡിമാൻഡ് കാട്ടല് ഫ്ലൈറ്റ് കണക്കിന് ഇങ്ങോട്ട് വരും വിദേശികൾ. ശ്രദ്ധിച്ചോളി ട്ടാ, എല്ലാ ഡിമാൻഡ് കാട്ടലൊക്കെ നിർത്തിക്കാളി. എന്താ പക്ഷേ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് കഴിയാ ഇരുപത്താറാവാനായി. അപ്പൊ ശ്രദ്ധിച്ചോളി, വല്ലാ ഡിമാൻഡ് കാട്ടിലൊക്കെ ഒക്കെ നിർത്തിക്കാളി. കാലം മാറിക്കണം. ഞാൻ ആരും പേടിക്കണ്ട, എല്ലാ ചെക്കന്മാർക്കും പെണ്ണ് കിട്ടും. നമ്മൾ പറഞ്ഞ മാതിരി ഓൺലൈനിലെത്താ മറ്റേ മരുഭൂമി മാതിരി ഇങ്ങനെ ഒഴിഞ്ഞ് കിടക്കണം. പോയിക്കൂടി ഓൺലൈൻ, അതിൽ കിട്ടും. അപ്പൊ എല്ലാവരും ഹാപ്പിയായിട്ടിരിക്കുക, കിട്ടും. ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾക്കും കിട്ടും വിദേശി. എന്തിനാ പേടിക്കണേ?